എത്ര പഴയ ബാഗാണെങ്കിലും ഇനി കളയല്ലേ, സിബ് പോയെന്ന് പറഞ്ഞ് ആരും വലിച്ചെറിഞ്ഞ് കളയരുത് കേട്ടോ. നമുക്ക് പുതുപുത്തനാക്കി മാറ്റുകയും ചെയ്യാം. സിബ് നമുക്ക് തന്നെ വീട്ടിൽ പെട്ടെന്ന് ശരിയാക്കി എടുക്കുകയും ചെയ്യാം. ഒരു മിനിറ്റിൽ നമുക്ക് പെട്ടെന്ന് ശരിയാക്കി എടുക്കാവുന്ന കിടുക്കാച്ചി ഒരു സൂത്രമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമ്മുടെ ബാഗ് മാത്രമല്ല, അതുപോലെ തന്നെ ഇതുപോലെ സിബുള്ള ബനിയനും അതുപോലെ ജീൻസും ഒക്കെ നമുക്ക് ഈ സിബ് പോയിട്ടുണ്ടെങ്കിൽ ശരിയാക്കി എടുക്കാവുന്നേ ഉള്ളൂ. ഒരു മിനിറ്റിൽ ശരിയാക്കി എടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകും. ഹലോ ഫ്രണ്ട്സ്, കേക്ക് ആൻഡ് കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എല്ലാവരും കണ്ടു നോക്കുക, കണ്ടു നോക്കിയിട്ട് ഇതുപോലെ ഒന്ന് ചെയ്തും കൂടെ നോക്കുക കേട്ടോ. ഇനി സമയം കളയണ്ട. ഇത് കണ്ടില്ലേ, ഞാൻ എൻ്റെ ഒരു ബാഗ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഇതിങ്ങനെ യൂസ് ചെയ്യാത്തൊരു ബാഗായിരുന്നു, നല്ലൊരു ബാഗൊക്കെ ആയിരുന്നു. പക്ഷേങ്കിൽ സിബ് പോയത് കാരണം ഞാനിത് മാറ്റി വെച്ചിരിക്കുകയായിരുന്നു. അതപ്പോൾ നമുക്ക് വീട്ടിലെ നമ്മുടെ ഗുളിക, അതുപോലെ ചെറിയ ചെറിയ പേഴ്സുകൾ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ സൂക്ഷിച്ച് വെക്കണമെങ്കിൽ നമുക്ക് ഈ ഒരു ബാഗിലാക്കി ഇങ്ങനെ ഒന്ന് പൂട്ടി സിബൊക്കെ ഇട്ട് വെക്കുകയൊക്കെ ചെയ്യുവാണെങ്കിൽ അത് അവിടെ ഇരുന്നോളുമല്ലോ. നമ്മൾ കൊണ്ട് എവിടെയെങ്കിലും കൊണ്ടുപോകാൻ പറ്റാത്ത ബാഗാണേലും നമുക്ക് കളർ മങ്ങിയ ബാഗാണേലും ഇങ്ങനെ സിബ് പോയിട്ടുള്ളതാണെങ്കിൽ വലിച്ചെറിഞ്ഞ് കളയാതെ ഇങ്ങനെ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് ഏതെങ്കിലുമൊക്കെ സാധനങ്ങളൊക്കെ സൂക്ഷിച്ച് വെക്കാൻ പറ്റും ഈ ബാഗിൽ. അപ്പോൾ ഈ സിബ് പോയെന്ന് പറഞ്ഞാൽ ആരും ഇനിയും കളയണ്ട കേട്ടോ. ഇപ്പം ഞാൻ ഈ ചെയ്യുന്ന ഒരു സൂത്രത്തിലൂടെ നമുക്ക് സിബ് എത്ര നന്നാക്കാൻ പറ്റാത്ത സിബാണെ പോലും നമുക്ക് ശരിയാക്കി എടുക്കാൻ പറ്റും. ഇതിനായിട്ട് നിങ്ങൾ വെള്ള കടയിൽ കൊണ്ടുപോയി സിബ് വേറെ വെപ്പിക്കേണ്ട കാര്യമില്ല, ശരിയാക്കേണ്ട കാര്യമില്ല, അഞ്ച് പൈസ മുടക്കില്ല. നമുക്ക് വീട്ടിൽ തന്നെ വെറുതെ കാശ് കളയേണ്ട കാര്യമില്ല കേട്ടോ. നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാവുന്ന കിടുക്കാച്ചൊരു സൂത്രമാണിത്. നമുക്കിതിനായിട്ട് വേണ്ടത് ഒരു ligter മാത്രമാണ് കേട്ടോ. അപ്പം നിങ്ങൾ ഓർക്കും ഈ ligter കൊണ്ട് എങ്ങനെയാണ് ഈ സിബൊന്ന് പിടിപ്പിക്കാന്നല്ലേ, ഒന്ന് കണ്ടു നോക്കൂ. വളരെ നല്ലൊരു ടിപ്പാണ് കേട്ടോ. ഇപ്പം ഞാൻ ഈ ചെയ്യുന്ന പോലെ കണ്ടില്ലേ, എൻ്റെ ബാഗിൻ്റെ ഫുള്ള് രണ്ട് ഭാഗത്തും ഈ സിബ് ഫുള്ള് പോയതാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, അത് പൂട്ടാനേ പറ്റത്തില്ല, ഇങ്ങനെ തുറന്ന് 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 കിടക്കും. ഇപ്പം നമുക്ക് ഈ ഒരു സൈഡിലേക്ക് ഈ ചെയ്യുന്ന പോലെ തന്നെ നമ്മുടെ ആ സിബിൻ്റെ ഒരു സൈഡ് ഭാഗത്ത് ആ അങ്ങേയറ്റത്തെ ഭാഗം ഉണ്ടല്ലോ, ആ അവിടേക്ക് നമുക്ക് ligter കൊണ്ട് ജസ്റ്റ് ഒന്നിങ്ങനെ കത്തിച്ച് വെക്കുക. അതായത് ജസ്റ്റ് ഒന്ന് ചൂടാക്കുക. ചൂടാക്കിയിട്ട് നമ്മുടെ സിബ് അത് ഞാൻ ഈ ചെയ്യുന്ന പോലെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ആക്കിയിട്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുക്കുക. പക്ഷെ അന്നപ്പോൾ ആദ്യത്തെ ഒന്ന് സെക്ഷനൊന്നും ശരിയാത്തൊന്നുമില്ല. രണ്ട് മൂന്ന് പ്രാവശ്യം നമുക്ക് അവിടെ ഒന്ന് ചൂടാക്കി കൊടുക്കേണ്ടതാണ് കേട്ടോ. നമ്മുടെ ligter കൊണ്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ചൂടാക്കി ചൂടാക്കി കൊടുക്കുമ്പോൾ തന്നെ നിങ്ങൾ കണ്ടു നോക്കും, നല്ല സൂപ്പറായിട്ട് സിബ് പുതിയതായി മാറുന്നതായിരിക്കും. നമുക്ക് ഈ സിബ് നല്ലപോലെ പൂട്ടാനും പറ്റും. ഇത് കണ്ടില്ലേ, നല്ല രീതിയിൽ ആദ്യം നമുക്കിങ്ങനെ ഒരു ചെറിയൊരു പ്രയാസം പോലെ തോന്നും. പക്ഷേങ്കിൽ നിങ്ങളിങ്ങനെ ചെയ്ത് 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 പതുക്കെ പതുക്കെ കത്തിപ്പോകരുത്. ഈ ചെറുതായിട്ടൊന്ന് ചൂടാക്കി ഇവിടെ അവൾ കണ്ടില്ലേ, ഇപ്പോൾ ഒരു സൈഡ് സെക്ഷൻ ഇത് കണ്ടില്ലേ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും ഒന്ന് ശരിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് നമ്മൾ സിബ് പൂട്ടും തോറും നമ്മളിങ്ങനെ പൂ അടഞ്ഞടഞ്ഞടഞ്ഞ് അത് വരുവേ. അപ്പോൾ ദേ ഇത് ഫുള്ള് സിബ് ഞാൻ ഇതുപോലൊന്ന് ചൂടാക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാനത് പൂട്ടി കാണിക്കാം. വളരെ നല്ലൊരു ടിപ്പാണ്, നമുക്കിതിനായിട്ട് വേറൊന്നും ചെയ്യേണ്ട. കണ്ടില്ലേ, ഇപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലായി ഇത് ഇത്രയും ഭാഗം ഒന്ന് സിബ് നല്ലപോലെ റെഡി ആയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കൊന്നും കൂടെ ഇങ്ങനെ ആക്കി കഴിയുമ്പോഴത്തേക്കും സിബ് ഒന്നും കൂടെ ശരിയായിട്ട് വരും. അങ്ങനെ അങ്ങനെ നമ്മൾ ഒന്ന് ചൂടാക്കി കൊടുത്തോണ്ടിരുന്നതിന് ശേഷം സിബ് ദേ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇപ്പം കണ്ടില്ലേ, നമ്മുടെ സിബ് നല്ലപോലെ ഒന്ന് ചൂടായത് കൊണ്ട് പെട്ടെന്ന് തന്നെ സിബ് അതേ രീതിയിലായിട്ടുണ്ട്. കണ്ടില്ലേ, നമുക്ക് നല്ലപോലെ പൂട്ടാൻ പറ്റുന്നുണ്ട്, തുറക്കാൻ പറ്റുന്നുണ്ട്, എല്ലാം ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ലൈറ്ററും കൂടി ഇങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് നിങ്ങൾ ആരെങ്കിലും വിചാരിച്ചിട്ടുണ്ടോ? അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ subscribe ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യണം. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണം, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. കണ്ടില്ലേ, അതൊന്ന് ചൂടാക്കി ചൂടാക്കിയിട്ട് നമുക്ക് ഈ സിബ് ഒന്ന് അടച്ചു കൊടുക്കാം. ഇത് കണ്ടില്ലേ, നല്ല സൂപ്പറായിട്ട് ഇവിടെ കണ്ട സിബ് ശരിയാക്കിയിട്ടുണ്ട്. അഞ്ച് പൈസ മുടക്കില്ലാതെ ഞാനിപ്പോൾ ഇതിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നമുക്ക് പെട്ടെന്ന് തന്നെ വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റിയ സൂപ്പർ ടിപ്പാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനൊരു ആദ്യം ഇങ്ങനെ ഒരു ഇത് വരുവാണെങ്കിൽ ഇത് ഇതുപോലെ ഒന്ന് ചൂടാക്കി കൊടുത്തതിന് ശേഷം ഒന്നും കൂടി ഇങ്ങനെ ആക്കി കഴിയുമ്പോൾ അവിടെ ശരിയാകും കേട്ടോ. എന്ന് വെച്ചാൽ എപ്പോഴും നമ്മൾ ഡെയിലി എപ്പോഴും യൂസ് ചെയ്യുമ്പോൾ ഇങ്ങനെ എടുത്തിട്ട് ചൂടാക്കണമെന്നില്ല. ഈ ഒറ്റ യൂസിൽ തന്നെ നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും. ഇതിനായിട്ട് അഞ്ച് പൈസ വെളി കളയേണ്ട കാര്യമില്ല കേട്ടോ. ഇനി അത് ഈ താഴെ ഈ നടുഭാഗത്തുള്ള ആ ഒരു സിബും കൂടെ ഞാനൊന്ന് പിടിപ്പിച്ചതിന് ശേഷം കാണിച്ചു തരാം. ഇതുപോലെ തന്നെയാണ് ചെയ്യുന്നത്. നല്ല ചൂടാക്കിയതിന് ശേഷം ഈ സിബും കൂടെ ഒന്ന് സെറ്റാക്കിയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ നിങ്ങളെ, അങ്ങനെ നമ്മുടെ ഈ രണ്ട് മൂന്ന് സിബും ഈ ബാഗിൻ്റെ മൂന്ന് സിബും ഇവിടെ ശരിയായിട്ടുണ്ട്. അധികം ബുദ്ധിമുട്ടില്ലാതെ ഒറ്റ മിനിറ്റ് ഇത് ഫുള്ള് ശരിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ലൈറ്ററും കൊണ്ട് ഇങ്ങനെ ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് എനിക്ക് ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു പോയി കേട്ടോ. നല്ലൊരു ടിപ്പായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ എല്ലാവരും കുട്ടികളുടെ ബാഗ്, ഇത് നല്ല പുതിയ ബാഗാണെങ്കിൽ പോലും സിബ് പോകാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. കുട്ടികൾക്ക് ബാഗ് അത് അല്ലെങ്കിൽ വെളിയിൽ കൊടുക്കുമ്പോൾ ഒത്തിരി രൂപ അതിന് അവർ മേടിക്കും. സിബ് എന്നൊക്കെ നന്നാക്കുന്നില്ലേ, പുതിയ സിബ് വെക്കേണ്ടി വരുമ്പോൾ അത്രയും കാശ് വെറുതെ പോകും. നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് തന്നെ ചെയ്തെടുക്കാവുള്ളൂ. ഇങ്ങനെ പഴയ ബാഗൊക്കെ ആണെങ്കിൽ വെറുതെ കളയണ്ട. ഇതുപോലെ ഗുളികയെ പേഴ്സ് ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഇട്ട് വെക്കാനൊക്കെ നല്ലതാണ്. അപ്പോൾ ഇത് അടച്ച് വെക്കാനും നല്ലതാണ്. അപ്പോൾ ഇത് കണ്ടില്ലേ, അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ. എന്നിട്ട് ഫ്രണ്ട്സിനോടൊന്ന് ഷെയർ ചെയ്തുകൊണ്ട് സപ്പോർട്ടും കൂടെ ചെയ്യാൻ പറയണേ. ഇത് നമുക്കിനിയും ഈ ബാഗിൻ്റെ മാത്രം സിബല്ല മാത്രമല്ല നമുക്ക് ശരിയാക്കാൻ പറ്റുന്നത്. നമ്മുടെ കോട്ട്, കുട്ടികൾ ഉപയോഗിക്കുന്ന കോട്ടുകൾ, അല്ലെങ്കിൽ ജീൻസ്, പാൻറ്റിൻ്റെ സിബ് ഇതൊക്കെ ഉണ്ടല്ലോ. ആ സിബൊക്കെ പോയിട്ടുണ്ടെങ്കിൽ പോലും നമുക്കിത് നിഷ്പ്രയാസം അത് ശരിയാക്കി എടുക്കാൻ പറ്റും. ചില കുട്ടികളുടെയൊക്കെ പാൻറ്റിൻ്റെ സിബ് ഈ പോയി കഴിഞ്ഞാൽ പിന്നെ കുട്ടികൾ ആ പാൻറ്റ് ജീൻസ് ഒന്നും ഇടത്തേ ഇല്ല. പുതിയതാണെങ്കിൽ പോലും മാറ്റിയിട്ടേക്ക്. സിബ് പോയാൽ ആർക്കെങ്കിലും ഇടാൻ പറ്റത്തില്ല അല്ലേ? അതുപോലെ കോട്ടിൻ്റെ ആണെങ്കിൽ സിബ് പോയാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കി, ഈ ഒരു ഇത് രീതിയിലൊന്ന് നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക, നല്ലൊരു ഇതാണ് കേട്ടോ. കണ്ടോ, ഈ സിബ് പോയതാണ്. ഈ സിബ് ഇതേ രീതിയിൽ തന്നെയാണ് ഞാൻ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ചൂടാക്കി കൊടുത്തതിന് ശേഷം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് തുറക്കുക അടയ്ക്കുകയൊക്കെ ചെയ്തിട്ട് വേണം അന്നപ്പോൾ തന്നെ അത് സെറ്റായിക്കോളും കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ ചൂടാക്കി കൊടുത്തതിന് ശേഷം ഒന്ന് സെറ്റാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടില്ലേ, നല്ല ആ സിബ് ദേ കണ്ട് ഇങ്ങനെ തുറന്ന് തന്നെയാണ് ഇരിക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു താഴ്ഭാഗം, ഈ സിബിൻ്റെ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, അവിടെ ഒന്ന് ചൂടാക്കി കൊടുക്കുക. അതിനുശേഷം ഞാൻ ഈ ചെയ്യുന്ന പോലെ തന്നെ നമ്മുടെ സിബിൻ്റെ ഇതിൽ പിടിച്ച് ആ ഹുക്കിൽ പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊന്ന് തുറക്കുക അടയ്ക്കുക തുറക്കുക അടയ്ക്കുക ഇങ്ങോട്ട് ചൂടാക്കി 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 ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ സിബ് അത് നല്ലപോലെ സെറ്റായി കിട്ടും കേട്ടോ. അത് നമുക്ക് തുറക്കാനും എടുക്കാനും ഒക്കെ എളുപ്പമായിട്ടും പറ്റും. അതുപോലെ തുരുമ്പെന്തെങ്കിലും പിടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പ്രത്യേകിച്ച് ഇച്ചിരി എണ്ണ ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക. എന്നിട്ട് ഇങ്ങനെ അടഞ്ഞില്ല, ഇത് കണ്ടില്ല, നല്ല സൂപ്പറായിട്ട് ഇപ്പം ഞാൻ ക്ലീൻ ചെയ്ത് അടിപൊളിയാക്കി ഞാനത് ആ സിബ് പൂട്ടിയിട്ടുണ്ട്. ഇനി അടുത്തത് ഇത് വേറൊരു പാൻ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്, അതിൻ്റെ ഇതുപോലെ തന്നെ കംപ്ലൈൻറ്റ് ചെയ്യാം. അപ്പോൾ ഈ സിബിൻ്റെ ഒരു ഒരു ഇത് പോയിട്ടുണ്ട് കേട്ടോ, ഒരു സിബിൻ്റെ ഒരു ഭാഗം പോന്ന് പോയിട്ടുണ്ട്. അപ്പോൾ അതുവരെ നമുക്കിവിടെ ശരിയാക്കി എടുക്കാൻ പറ്റും ഈ ഒരു ടിപ്പിലൂടെ. ഇനിയിപ്പോൾ ഞാനിതുപോലെ ligter ഒന്ന് കത്തിച്ച് വെച്ചതിന് ശേഷം ഒന്ന് ചൂടാക്കിയിട്ട് ഈ രീതി ചെയ്ത രീതി തന്നെയാണ് ഞാൻ ചെയ്ത് കൊടുക്കുന്നത്. ഒരുപാട് നേരം കത്തിച്ച് വെച്ചുകൊണ്ടിരിക്കരുത്, അത് കത്തിപ്പോവും. അത് പെട്ടെന്ന് ഉരുകി പോകുന്നതായത് കാരണം പെട്ടെന്ന് കത്തിപ്പോവും. പക്ഷേ നമ്മൾ ഇതൊന്നിങ്ങനെ പ്രസ് ചെയ്ത് ഇങ്ങനെ കൊടുക്കുമ്പോൾ, നമ്മൾ ഈ തീയൊന്ന് ligter ഒന്ന് കത്തിച്ച് കൊടുക്കുമ്പോൾ ഇത് പെട്ടെന്നൊന്ന് അയയുകയും അതുപോലെ തന്നെ നമ്മൾ സിബ് പൂട്ടുമ്പോൾ പെട്ടെന്ന് അത് ഒട്ടിപ്പിടിക്കുന്ന രീതിയിൽ അങ്ങ് മുറുകി മുറുകി ഇരിക്കും. അങ്ങനെയാണ് നമ്മുടെ സിബ് നല്ലപോലെ ഒന്ന് പൊടി പൂട്ടി കിട്ടുന്നത്. ഇത് കണ്ടില്ലേ, പെട്ടെന്ന് തന്നെ നമുക്കത് ശരിയാക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ കുട്ടികൾ ഉപേക്ഷിച്ച് വെച്ചിരിക്കുന്ന ജീൻസ്, കോട്ട്, ബനിയൻസ് ഇതെല്ലാം നിങ്ങൾ എടുത്തോളൂ. എന്നിട്ട് ഇതുപോലെ ഈ സിബ് പോയതാണെങ്കിൽ വലിച്ചെറിഞ്ഞ് കളയുകയോ ദൂരെ മാറ്റി വെക്കുകയോ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങളിങ്ങനെ ഒന്ന് ചെയ്ത് കുട്ടികൾക്ക് ഇത് കൊടുത്ത് കൊടുത്തോളൂ, കുട്ടികളത് വീട്ടിൽ ഉപയോഗിച്ചോളൂ. അതുപോലെ ബാഗുകൾ, എത്ര ബാഗുകളുണ്ടെങ്കിലും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ. ഇതിനായിട്ട് നിങ്ങൾ ആരും വേറെ പുതിയത് മേടിക്കേണ്ട ഒരു കാര്യമില്ല, വെറുതെ കാശ് കളയേണ്ട കാര്യമില്ല കേട്ടോ. നമുക്ക് വീട്ടിൽ വീട്ടമ്മമാർക്ക് തന്നെ ഇത് ചെയ്ത് കൊടുക്കാവുന്ന കിടുക്കാച്ചി സൂത്രമാണ് ഇത്. നമ്മുടെ ligter മാത്രം മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്. അതുപോലെ തന്നെ എൻ്റെ ചാനലിൽ ഒരുപാട് നല്ല നല്ല ടിപ്പുകൾ കിടപ്പുണ്ട്, കാണാത്തവരെല്ലാം പോയി കണ്ട് സപ്പോർട്ട് കൂടെ ചെയ്യണം കേട്ടോ. ഒത്തിരി ടിപ്പുകളുണ്ട്. അന്നപ്പോൾ ഇത് ഇതും നിങ്ങളൊന്ന് ചെയ്യണം, ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും കേട്ടോ. അപ്പോൾ ആരും ബാഗും അതുപോലെ ജീൻസും കോട്ടും ഒന്നും കളയണ്ട കേട്ടോ. ഇങ്ങനെ ചെയ്ത് നോക്കിയാൽ മാത്രം മതി. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.